മത്തായി എഴുതിയ സുവിശേഷം നസറേനായ യേശുവിനെക്കുറിച്ചും അവന്റെ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചുമുള്ള ആദ്യകാല ഔദ്യോഗിക വിവരണങ്ങളിലൊന്നാണിത്. ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ ഒരു അജ്ഞാതനാമകനായ വ്യക്തിയാണ്. എന്നാൽ വിശ്വസനീയമായ ആദ്യകാല പാരമ്പര്യം ഈ പുസ്തകത്തെ നികുതി പിരിവുകാരനായ മത്തായിയുമായി ബന്ധിപ്പിക്കുന്നു. യേശു നിയമിച്ച 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ അദ്ദേഹം യഥാർത്ഥത്തിൽ പുസ്തകത്തിന്റെ ഉള്ളിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏകദേശം 30 മുതൽ 40 വർഷക്കാലം വരെ അപ്പോസ്തലന്മാർ യേശുവിനെക്കുറിച്ചുള്ള ദൃക്സാക്ഷി വിവരണങ്ങളും മനപ്പാഠമാക്കിയ അവന്റെ ഉപദേശങ്ങളും വാമൊഴിയായി പഠിപ്പിച്ചു വന്നു. മത്തായി ഇവയെല്ലാം ശേഖരിച്ച് ഒരു അത്ഭുതകരമായ ചിത്രത്തുണി പോലെ ക്രമീകരിക്കുകയും യേശുവിനെക്കുറിച്ചുള്ള ചില പ്രമേയങ്ങളെ ഉയർത്തിക്കാട്ടുന്നതിനായി പുസ്തകം രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. ഈ വീഡിയോയിൽ പുസ്തകത്തിന്റെ പൂർവാർത്ഥമാണ് നാം വിശകലനം ചെയ്യാൻ പോകുന്നത്. വിശേഷാൽ യേശു എങ്ങനെയാണ് ദൈവത്തെയും ഇസ്രായേലിനെയും കുറിച്ചുള്ള മുഴുവൻ ബൈബിൾ കഥയുടെയും തുടർച്ചയും പൂർത്തീകരണവും ആകുന്നതെന്ന് കാണിക്കാൻ മത്തായി ആഗ്രഹിക്കുന്നു. അതായത് യേശു ദാവീദിന്റെ വംശത്തിൽ നിന്നുള്ള മശിഹ ആകുന്നുവെന്നും അവൻ മോശയെപ്പോലെ ആധികാരികതയുള്ള ഒരു പുതിയ ഉപദേഷ്ടാവാകുന്നുവെന്നും മാത്രമല്ല യേശുവാണ് ദൈവം നമ്മോടുകൂടെ അഥവാ എബ്രായ ഭാഷയിൽ ഇമ്മാനുവൽ എന്നും കാണിക്കുന്നു. മത്തായി ഒരു ആമുഖവും തുടർന്ന് ഒരു ഉപസംഹാരത്തോടും കൂടെയാണ് ഈ പുസ്തകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മധ്യഭാഗത്തുള്ള വ്യക്തമായ 5 വിഭാഗങ്ങളുടെ ഒരു ചട്ടക്കൂട് പോലെയാണ് ഇവയിരിക്കുന്നത്. ഈ 5 വിഭാഗങ്ങൾ ഓരോന്നും യേശുവിന്റെ ഒരു കൂട്ടം ഉപദേശ സംഹിതകളാൽ അവസാനിക്കുന്നു. അതിനാൽ ഈ രൂപകൽപ്പന സ്വദേശ്യമായതും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നോക്കാം. 1 മുതൽ 3 വരെയുള്ള അധ്യായങ്ങൾ പഴയ നിയമ തിരുവെഴുത്തുകളുടെ കഥാതന്തുവിലേക്ക് യേശുവിന്റെ കഥയെ ചേർത്തുവെച്ച് പശ്ചാത്തലമൊരുക്കുന്നു. മത്തായി യേശുവിനെക്കുറിച്ചുള്ള ഒരു വംശാവലിയോടെ ആരംഭിച്ചുകൊണ്ട് ദാവീദിന്റെ പുത്രനായി അവൻ മശിഹയുടെ വംശത്തിൽ വന്നത് എങ്ങനെയാണെന്ന് എടുത്തു കാണിക്കുന്നു. മാത്രമല്ല അവൻ അബ്രഹാമിന്റെ മകനാകുന്നു. അതിനർത്ഥം അവൻ എല്ലാ ജനതകൾക്കും ദൈവാനുഗ്രഹം നൽകാൻ പോകുന്നു. അതിനുശേഷം യേശുവിന്റെ ജനനത്തെക്കുറിച്ചും എങ്ങനെയാണ് സംഭവങ്ങളെല്ലാം പഴയ നിയമത്തിലെ പ്രവചന വാഗ്ദാനങ്ങൾ നിറവേറ്റിയത് എന്നതിനെപ്പറ്റിയും പ്രസിദ്ധമായ ഒരു കഥ നമുക്ക് ലഭിക്കുന്നു. അതായത് ജനതകൾ വന്ന് മശിഹായെ ആദരിക്കുമെന്നതും മശിഹ ബേത്ലഹേമിൽ ജനിക്കും എന്നതും അതിനേക്കാളുപരി പരിശുദ്ധാത്മാവിനാൽ യേശുവിനെ ഗർഭം ധരിക്കുമെന്നതും ഇമ്മാനുവേൽ എന്ന അവന്റെ പേരും. യേശു വെറും മനുഷ്യനല്ലെന്ന് കാണിക്കാൻ ഇവയെല്ലാം ഒന്നായി പ്രവർത്തിക്കുന്നു. അവനാണ് ദൈവം നമ്മോടുകൂടെ, അതായത് ദൈവം മനുഷ്യനായി തീർന്നു. ആയതിനാൽ ആമുഖത്തിൽ തന്നെ മത്തായിയുടെ 2 പ്രധാന പ്രമേയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് അവൻ ദാവീദിന്റെ വംശക്കാരനും ഇമ്മാനുവേലും ആണ്. എന്നാൽ യേശു എങ്ങനെ ഒരു പുതിയ മോശയാകുന്നത് എന്ന് കാണിക്കാനും മത്തായി ആഗ്രഹിക്കുന്നു. മോശയെപ്പോലെ യേശുവും മിസ്രയീമിൽ നിന്ന് വന്നു, സ്നാനത്താൽ വെള്ളത്തിലൂടെ കടന്നുപോയി. 40 ദിവസത്തേക്ക് അവൻ മരുഭൂമിയിൽ പ്രവേശിച്ചു. അതിനുശേഷം യേശു തന്റെ പുതിയ ഉപദേശം നൽകുന്നതിനായി ഒരു മലമുകളിലേക്ക് കയറുന്നു. ഇതെല്ലാം നിമിത്തം ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ പോകുന്ന വാഗ്ദത്തം ചെയ്യപ്പെട്ട മോശയേക്കാൾ വലിയവനാണ് യേശുവെന്ന് മത്തായി അവകാശപ്പെടുന്നു. അവർക്ക് പുതിയതും ദൈവികവുമായ ഉപദേശങ്ങൾ നൽകുന്ന, അവരുടെ പാപങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കുന്ന, ദൈവവും അവന്റെ ജനവും തമ്മിൽ ഒരു പുതിയ ഉടമ്പടി ബന്ധം സ്ഥാപിക്കുന്ന യേശു. മോശയും യേശുവും തമ്മിലുള്ള ഈ സാദൃശ്യം മത്തായി പുസ്തകത്തിന്റെ കേന്ദ്രഭാഗത്തെ താൻ ചെയ്തിരിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കുന്നു. ഈ 5 പ്രധാന ഭാഗങ്ങൾ ഒരു അധ്യാപകനെന്ന നിലയിൽ യേശുവിനെ ഉയർത്തിക്കാണിക്കുകയും മത്തായി ഒരു സാദൃശ്യത്തെയും സൃഷ്ടിക്കുന്നു. ഒരു അധ്യാപകനെന്ന നിലയിൽ യേശുവിന് മോശയുടെ 5 പുസ്തകങ്ങളുമായി സാമ്യമുണ്ട്. തോറയുടെ കഥയെ നിവർത്തിക്കുന്ന പുതിയ ആധികാരിക ഉടമ്പടിയുടെ അധ്യാപകനാണ് ഇവിടെ യേശു. ഇപ്പോൾ ആദ്യ വിഭാഗത്തിൽ 4 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളിൽ യേശു ദൈവരാജ്യത്തിന്റെ വരവിനെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ചുരുക്കത്തിൽ ദൈവരാജ്യം സർവ്വലോകത്തിനും വേണ്ടിയുള്ള ദൈവത്തിന്റെ രക്ഷാദൗത്യവും അത് രാജാവായ യേശുവിലൂടെ സംഭവിക്കുവാൻ പോകുന്നതിനെപ്പറ്റിയുമാണ്. യേശു വന്നിരിക്കുന്നത് തിന്മയെ, പ്രത്യേകിച്ച് ആത്മീയ തിന്മയെയും അതിന്റെ പൈതൃകമായ പൈശാചിക പീഡനത്തെയും രോഗത്തെയും മരണത്തെയും എതിർക്കുന്നതിനു വേണ്ടിയാണ്. അവനെ അനുഗമിക്കുകയും അവന്റെ ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അവന്റെ ഭരണത്തിൻ കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ കുടുംബത്തെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവിക ഭരണം പുനഃസ്ഥാപിച്ച് ലോകത്തെ മുഴുവൻ ഭരിക്കുന്നതിനു വേണ്ടിയാണ് യേശു വന്നിരിക്കുന്നത്. അങ്ങനെ യേശു ആളുകളെ സുഖപ്പെടുത്തി ഒരു സംരംഭം, ഒരു സമൂഹം രൂപീകരിക്കാൻ തുടങ്ങിയ ശേഷം അവൻ തന്റെ അനുയായികളെ ഒരു മലയിലേക്ക് അഥവാ ഒരു കുന്നിൻ പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് പരമ്പരാഗതമായി ഗിരിപ്രഭാഷണം എന്ന് വിളിക്കപ്പെടുന്ന തന്റെ ആദ്യത്തെ വലിയ ഉപദേശ സംഹിത അവൻ അവർക്ക് നൽകുന്നു. തന്നെ അനുഗമിക്കുകയും ദൈവരാജ്യത്തിൽ ജീവിക്കുകയും ചെയ്യേണ്ടതെങ്ങനെയെന്ന് യേശു സംസാരിക്കുന്നു. ഇത് ഒരു വിചിത്ര രാജ്യമാണ്. ഇവിടെ ഒരംഗത്തിനും പ്രത്യേക അവകാശങ്ങളില്ല. ദരിദ്രർ, ആരുമില്ലാത്തവർ, സമ്പന്നർ, മതവിശ്വാസികൾ എല്ലാവരും ക്ഷണിക്കപ്പെട്ടവരാണ്. മാത്രമല്ല, തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് യേശുവിനെ അനുഗമിക്കാനും അവന്റെ കുടുംബത്തിൽ ചേരുവാനും വിളിക്കപ്പെട്ടവരാണ്. യേശു പറയുന്നു, തോറയുടെയോ പഴയ നിയമത്തിന്റെയോ കൽപ്പനകൾക്ക് മാറ്റം വരുത്താനല്ല താൻ വന്നത്, മറിച്ച് തന്റെ ജീവിതത്തിലൂടെയും ഉപദേശങ്ങളിലൂടെയും അവയെ എല്ലാം നിവർത്തിക്കുന്നതിനാണ് താൻ വന്നിരിക്കുന്നത്. തന്റെ ജനത്തിന്റെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനാണ് അവൻ ഇവിടെ ആയിരിക്കുന്നത്. അങ്ങനെ അവർക്ക് ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുവാനും അയൽക്കാരനെയും ശത്രു ഉൾപ്പെടെ എല്ലാവരെയും സ്നേഹിക്കുവാനും ഇടയാകും. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തന്റെ മഹത്തായ ഉപദേശങ്ങൾ അവസാനിപ്പിച്ചതിനു ശേഷം അടുത്ത ഭാഗത്തിൽ യേശു ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവരാജ്യത്തെ യാഥാർത്ഥ്യമാക്കുന്നതാണ് കാണുന്നത്. മത്തായി ഇവിടെ ദൈവരാജ്യത്തിന്റെ ശക്തി വേദനിക്കുന്ന തകർന്ന മനുഷ്യരുടെ ജീവിതങ്ങളിലേക്ക് യേശു കൊണ്ടുവരുന്നതിനെക്കുറിച്ച് 9 കഥകൾ ക്രമീകരിച്ചിട്ടുണ്ട്. 3 കഥകൾ വീതമുള്ള 3 ഭാഗങ്ങളുണ്ട്. അവയെല്ലാം രോഗികളോ ശരീരം തകർന്നവരോ അപകടത്തിലോ ആയ ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. കൃപയുടെയും ശക്തിയുടെയും പ്രവൃത്തികളാൽ യേശു അവരെ സുഖപ്പെടുത്തുകയോ രക്ഷിക്കുകയോ ചെയ്യുന്നു. ഈ മൂന്ന് ഭാഗങ്ങൾക്കിടയിൽ ആളുകൾ തന്നെ അനുഗമിക്കണമെന്ന യേശുവിന്റെ വിളിയെക്കുറിച്ച് സമാന്തരമായ രണ്ട് കഥകൾ കാണാം. മത്തായി ഇവിടെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. യേശുവിനെ അനുഗമിക്കുകയും അവന്റെ ശിഷ്യനായി തീരുകയും ചെയ്താൽ മാത്രമേ ഒരാൾക്ക് യേശുവിന്റെ കൃപയുടെ ശക്തി അനുഭവിക്കാൻ കഴിയൂ. മത്തായി യേശുവിലൂടെ രാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുത്തിയ ശേഷം യേശു താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ചെയ്യുവാൻ 12 ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് തന്റെ പരിധി വിപുലീകരിക്കുന്നു. ഇത് 10-ാം അധ്യായത്തിലെ രണ്ടാമത്തെ വലിയ ഉപദേശ സംഹിതയിലേക്ക് നയിക്കുന്നു. ദൈവരാജ്യത്തെ എങ്ങനെ പ്രഖ്യാപിക്കണമെന്നും അവർ അങ്ങനെ ചെയ്യുമ്പോൾ എന്തു പ്രതീക്ഷിക്കണമെന്നും യേശു തന്റെ ശിഷ്യന്മാരെ ഇവിടെ പഠിപ്പിക്കുന്നു. ഇസ്രായേലിൽ പലരും യേശുവിനെയും അവൻ വാഗ്ദാനം ചെയ്യുന്ന രാജ്യത്തെയും സ്വീകരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ നേതാക്കൾ അങ്ങനെയായിരുന്നില്ല. മാനസാന്തരപ്പെട്ട് യേശുവിന്റെ ശിഷ്യന്മാരായി തീർന്നാൽ ഒരുപാട് നഷ്ടം സഹിക്കാൻ അവർ നിർബന്ധിതരാകും. അതിനാൽ അവർ തന്നെ തള്ളിക്കളയുകയും തന്റെ അനുയായികളെ ഉപദ്രവിക്കുകയും ചെയ്യുമെന്ന് യേശുവിനറിയാം. അതുതന്നെ സംഭവിക്കുന്നു. അടുത്ത വിഭാഗമായ 11 മുതൽ 13 വരെയുള്ള അധ്യായങ്ങളിൽ ആളുകൾ യേശുവിനോടും അവന്റെ സന്ദേശത്തോടും എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു കൂട്ടം കഥകൾ മത്തായി ചേർത്തിരിക്കുന്നു. ഇത് വിവിധ തരത്തിലുള്ള കഥകളുടെ ഒരു മിശ്രിതമാണ്. ചില കഥകൾ പോസിറ്റീവാണ്. ആളുകൾ യേശുവിനെ സ്നേഹിക്കുന്നു, അവൻ മിശിഹായാണെന്ന് അവർ കരുതുന്നു. മറ്റു ചിലർ യോഹന്നാൻ സ്നാപകനെ പോലെയോ യേശുവിന്റെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയോ കൂടുതൽ നിഷ്പക്ഷരാണ്. യേശു തങ്ങൾ പ്രതീക്ഷിച്ചവനല്ല എന്നവർ വ്യക്തമാക്കുന്നു. പിന്നീട് ഇസ്രായേലിന്റെ നേതാക്കന്മാരുണ്ട്. അവർ പൂർണ്ണമായും നെഗറ്റീവാണ്. കൂടാതെ പരീശന്മാരും ബൈബിൾ പണ്ഡിതന്മാരുമുണ്ട്. അവരെല്ലാവരും ഒന്നുപോലെ യേശുവിനെ തള്ളിക്കളയുന്നു. അവൻ വ്യാജ ഉപദേഷ്ടാവും ആളുകളെ വഴിതെറ്റിക്കുന്നവനുമാണെന്ന് അവർ കരുതുന്നു. മാത്രമല്ല, അവൻ തന്നെക്കുറിച്ച് ഉന്നയിക്കുന്ന ഈ വലിയ അവകാശവാദങ്ങളിലൂടെ അവൻ ദൈവദൂഷണമാണ് നടത്തുന്നത് എന്നും അവർ കരുതുന്നു. എന്നാൽ ഇത്തരം വ്യത്യസ്ത പ്രതികരണങ്ങളിൽ യേശു അത്ഭുതപ്പെടുന്നില്ല. വാസ്തവത്തിൽ ഉപദേശത്തിന്റെ മൂന്നാം ഭാഗത്തിൽ, അതായത് 13-ാം അധ്യായത്തിൽ അവൻ ഇതിന്മേൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മത്തായി യേശുവിന്റെ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു കൂട്ടം ഉപമകൾ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. ഒരു കൃഷിക്കാരൻ നാലുതരം മണ്ണിൽ വിത്ത് എറിയുന്നതിന്റെയും ഒരു കടുകുവിത്തിന്റെയും ഒരു മുത്തിന്റെയും കുഴിച്ചിട്ട നിധിയുടെയും ഉപമകൾ പോലെ. ഈ ഉപമകൾ 11, 12 അധ്യായങ്ങളിൽ നിങ്ങൾ തൊട്ടുമുൻപ് വായിച്ച കഥകളുടെ വ്യാഖ്യാനം പോലെയാണ്. ചില ആളുകൾ ഉത്സാഹത്തോടെ യേശുവിനെ സ്വീകരിക്കുന്നു, മറ്റുള്ളവർ അവനെ നിരസിക്കുന്നു. എന്നാൽ ദൈവരാജ്യം ആത്യന്തികമായി മൂല്യമുള്ളതാണ്. ഈ തടസ്സങ്ങളെല്ലാം മറികടന്ന് അത് വ്യാപിച്ചുകൊണ്ടിരിക്കും. അതിനാൽ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ ആദ്യ പകുതി ഇതാണ്. ഈ അധ്യായങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഇവിടെയുണ്ട്. പഴയ നിയമ കഥയുടെ തുടർച്ചയും പൂർത്തീകരണവുമായാണ് മത്തായി യേശുവിനെ അവതരിപ്പിക്കുന്നതെന്ന് മറന്നുപോകരുത്. അതിനാൽ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളെ അദ്ദേഹം എങ്ങനെ ഇഴചേർക്കുന്നുവെന്ന് നോക്കുക. അവ യേശുവിനെക്കുറിച്ചും അവന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും കൂടുതൽ വിശദീകരിക്കുന്ന കഥയിലെ പ്രധാന സന്ദർഭങ്ങളിൽ ചേർത്തിരിക്കുന്നു എന്നതാണ് നിങ്ങൾ കണ്ടെത്തുന്നതായ വസ്തുത. അതിനാൽ സാവധാനം ഈ വാക്യങ്ങൾ പരിശോധിച്ച് അവയുടെ പഴയ നിയമ പശ്ചാത്തലത്തിൽ വായിക്കാൻ നോക്കുക. മിക്കയിടത്തും രസകരവും ഹൃദയഹാരിയുമായ ബന്ധങ്ങൾ നിങ്ങൾക്ക് കാണാം. അവസാനമായി യേശുവിനെ സ്വീകരിച്ച് അവനെ അനുഗമിക്കുന്ന ആളുകൾ ഏത് തരക്കാരെന്ന് ശ്രദ്ധിക്കുക. മിക്കപ്പോഴും അത് എളിയവരും അവഗണിക്കപ്പെട്ടവരുമായ അല്ലെങ്കിൽ മതഭക്തരല്ലാത്ത ആളുകളാണെന്ന് നിങ്ങൾക്ക് കാണാം. യേശുവിലുള്ള വിശ്വാസത്താലോ ആശ്രയത്താലോ രൂപാന്തരപ്പെട്ട് അവനെ അനുഗമിക്കുന്നവരാണിവർ. എന്നാൽ മതഭക്തരും അഹംഭാവികളുമാണ് അവനെ എതിർത്തിരുന്നവർ. യേശുവും ഇസ്രായേൽ നേതാക്കളും തമ്മിലുള്ള ഈ പിരിമുറുക്കം എങ്ങനെയായിത്തീരും? അതാണ് മത്തായിയുടെ രണ്ടാം പകുതിയിലുള്ളത്.